ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. അതിനായി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് മുന്നൂറ് ഗ്രാം സേമിയം ഒന്നര ടീസ്പൂൺ നെയ്യിടുക. നന്നായി വാറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് വാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒന്നര ലിറ്റർ പാലൊഴിക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് പഞ്ചസാര ഇടാം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ടാൽ മതി. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്യുക. നല്ലതുപോലെ തിളക്കുമ്പോൾ നമുക്ക് ഏലക്കായ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ നെയ്യും അതിലോട്ട് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും പൊടിച്ച് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ പായസം റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യും. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി പിന്നെ വരാം.